ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈസ്റ്റേൺ കീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മൾ നേരത്തെ ഹാർമോണിയം ക്ലാസ് ഒരു 4 എപ്പിസോഡ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ കീബോർഡ് അല്ലെങ്കിൽ ഓർഗൺ എന്നൊക്കെ പറയുന്ന ഇൻസ്ട്രുമെന്റ് ഇന്ത്യൻ നൊട്ടേഷൻ ഉപയോഗിച്ച്, അതായത് സപ്തസ്വരങ്ങൾ സരിഗമ ഉപയോഗിച്ച് വായിക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ആണ് നമ്മളൊന്ന് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, കീബോർഡ് അല്ലെങ്കിൽ പിയാനോ, ഹാർമോണിയം ഇതെല്ലാം വെസ്റ്റേൺ ഇൻസ്ട്രുമെന്റ്സ് ആണ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ നൊട്ടേഷൻസ് വായിക്കുന്ന ധാരാളം പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർ ഈ രംഗത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ട് ഹാർമോണിയം പഠിച്ച് അതിൽ നിന്ന് വരുന്നവരായിരുന്നു ഈ രംഗത്ത് വർക്ക് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ കീബോർഡ് ഇന്ത്യൻ സ്റ്റൈലിൽ പഠിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് കർണാട്ടിക് ഇന്ത്യൻ മ്യൂസിക് മെയിനായിട്ട് രണ്ടായിട്ട് തരംതിരിക്കാം, കർണാട്ടിക് മ്യൂസിക് എന്നും ഹിന്ദുസ്ഥാനി മ്യൂസിക് എന്നും. അപ്പൊ ഞാൻ ഇന്നിവിടെ നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് ഹിന്ദുസ്ഥാനി മ്യൂസിക്കിന്റെ തിയറി ഉപയോഗിച്ച് നമുക്ക് ഇന്ത്യൻ നൊട്ടേഷൻ എങ്ങനെ കീബോർഡിൽ വായിക്കാമെന്നാണ്. അപ്പൊ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ പല വില നിലവാരത്തിലുള്ള കീബോർഡുകൾ അവൈലബിൾ ആണ്. അപ്പൊ സ്റ്റാൻഡേർഡ് കീസിന്റെ 61 കീസിന്റെ 5 ഒക്ടേവുള്ള കീബോർഡിലാണ് നമ്മൾ ഇന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കൊരു കീബോർഡിലേക്ക് വരുമ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ കീബോർഡ് തന്നെയാണ്. കീബോർഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വൈറ്റ് കീസും ബ്ലാക്ക് കീസും അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. അപ്പൊ ഈസ്റ്റേൺ നൊട്ടേഷൻ ഉപയോഗിച്ച് നമ്മൾ ഈ കീസിനെ പരിചയപ്പെടുമ്പോൾ അതിനു മുമ്പ് കീബോർഡിൽ ഇവിടെ ഓൺ ഓഫ് ബട്ടൺ, കുറച്ച് ഫങ്ഷൻസ് കീസ്, അതുപോലെ വെച്ച് ഡിസ്പ്ലേ, 2 സ്പീക്കേഴ്സ്, സ്പീക്കേഴ്സ് ഉള്ള കീബോർഡും സ്പീക്കേഴ്സ് ഇല്ലാത്ത കീബോർഡും ഉണ്ട്. സ്പീക്കേഴ്സ് ഇല്ലാത്ത കീബോർഡ് എക്സ്റ്റേണൽ സ്പീക്കേഴ്സോ അല്ലെങ്കിൽ ഹെഡ്ഫോണോ ഉപയോഗിക്കാം. നമുക്ക് ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള കീബോർഡിലേക്ക് വരാം. അപ്പൊ ഹിന്ദുസ്ഥാനി നൊട്ടേഷൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി സ്വര സംവിധാനം ഉപയോഗിച്ച് നമ്മൾ കീബോർഡ് പഠിക്കുമ്പോൾ ഈ വൈറ്റ് നോട്ട്സിനെ നമ്മൾ ശുദ്ധ സ്വരങ്ങളെന്നും ബ്ലാക്ക് നോട്ട്സിനെ വികൃത സ്വരങ്ങളെന്നും നമുക്ക് തൽക്കാലം വിളിക്കാം. ഇതിൽ മാറ്റം വരും ഓരോ സ്കെയിൽ ചേഞ്ച് അനുസരിച്ച്. പക്ഷെ ഇപ്പോൾ നമ്മൾ വൈറ്റ് നോട്ട്സിനെ ശുദ്ധ സ്വരങ്ങളെന്നും ബ്ലാക്ക് നോട്ട്സിനെ വികൃത സ്വരം. വികൃത സ്വരങ്ങൾ തന്നെ കോമൾ സ്വരങ്ങളും തീവ്ര സ്വരങ്ങളും ഉണ്ട്. നമുക്കതിലേക്ക് വരാം. ഈ ഒരു സ്റ്റാൻഡേർഡ് കീബോർഡിൽ 5 ഒക്ടേവ് ആണ്. അപ്പൊ നമ്മൾ വെസ്റ്റേണിൽ പറയുമ്പോൾ കീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് C, first C, second C, third C, fourth C, fifth, അങ്ങനെ 5 ഒക്ടേവും അതിന്റെ ഒക്ടേവ് നോട്ടും കൂടി കൂട്ടി 6 C നമുക്കൊരു കീബോർഡിൽ കാണാൻ സാധിക്കും. അപ്പൊ പന്തിരഞ്ച് 60, ഒരു ഒക്ടേവിൽ 12 നോട്ട്, അങ്ങനെ 60 പ്ലസ് 61 കീയുടെ സ്റ്റാൻഡേർഡ് കീബോർഡാണ് ഇപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓരോ വെസ്റ്റേണിൽ ഇത് C D E F എന്നായിരിക്കും ഇതിന്റെ നൊട്ടേഷൻ വരുന്നത്. C D E F G A B. Okay, നമുക്ക് കർണാട്ടിക് ഹിന്ദുസ്ഥാനി നൊട്ടേഷനിൽ സരിഗമ പദനിസയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ അത് പ്രകാരം നമുക്ക് ഈ കീബോർഡിന്റെ കീസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ രണ്ട് ബ്ലാക്ക് കീയുടെ താഴെയുള്ള വൈറ്റ് കീ ആണ് നമ്മൾ സി ആയിട്ട്, ആ സി ആണ് നമ്മൾ സായായിട്ട് ഉപയോഗിക്കുന്നത്. സി ശ്രുതിക്കാണ് നമ്മൾ കീബോർഡ് പഠിക്കുന്നത്. ഏത് ശ്രുതിക്ക് വേണമെങ്കിലും കീബോർഡ് വായിക്കാം. പിന്നെ സിയിൽ തന്നെ എല്ലാ ശ്രുതിയും കൊണ്ടുവരാനും ട്രാൻസ്പോസ് ടെക്നിക്ക് വഴി എല്ലാ ശ്രുതിയും സിയിൽ തന്നെ നമുക്ക് കൊണ്ടുവരാനും സാധിക്കും. അപ്പൊ സാ എവിടെയെന്നാണ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കുന്നത്. രണ്ട് ബ്ലാക്ക് കീയുടെ താഴെയുള്ള വൈറ്റ് കീ ആണ് നമ്മൾ സിയുടെ സായായിട്ട് വരുന്നത്. ഡി വരുമ്പോൾ സാ മാറും. അപ്പൊ നമ്മൾ കീബോർഡ് പഠനം അപ്പൊ ഇവിടെ ഒരു സാ, then അടുത്ത രണ്ട് ബ്ലാക്ക് കീയുടെ താഴെ സ പ്ലസ് സ സ സ സ, 5 സ പ്ലസ് 6 സ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇതിനകത്ത് തേർഡ് ഒക്ടേവിലാണ് നമ്മൾ മധ്യസ്ഥായി എന്ന് പറയുന്നത്. മൊത്തം 5 ഒക്ടേവ് ഉണ്ട്. ഇവിടെ മിഡിൽ മാറ്റിക്കഴിഞ്ഞാൽ 2 ബേസ് ഒക്ടേവും 2 ഹയർ ഒക്ടേവും. അപ്പൊ നമ്മുടെ പഠനം ആരംഭിക്കുന്നത് തേർഡ് ഒക്ടേവിൽ. അപ്പൊ ഇവിടുത്തെ സായെ നമുക്ക് മധ്യസ്ഥായി സായായിട്ട്, മധ്യസ്ഥായി ഷഡ്ജായിട്ട് നമുക്ക് കണക്കൂട്ടാം. അപ്പോൾ സ സ. നമുക്ക് ഈ കീസും കൂടി ഞാനിന്ന് പരിചയപ്പെടുത്താം. ഇതിൽ ശുദ്ധ സ്വരങ്ങൾ സ, രി, ഗ, മ, പ, ധ, നി, then ഒക്ടേവും കൂടി കൂടി സ. ഇവിടെ അത് ശുദ്ധ സ്വരം. അപ്പൊ സ, ശുദ്ധരി, ശുദ്ധഗ, ശുദ്ധമ, പ, ശുദ്ധത, ശുദ്ധനി. ഓക്കെ, then സ കഴിഞ്ഞാൽ വരുന്ന തൊട്ടടുത്ത നോട്ടാണ് കോമൾ രി. അത് പിന്നെ അടുത്ത ബ്ലാക്ക് not Komal ഗ, പിന്നെ അടുത്ത നോട്ട് മാ തീവ്ര, തീവ്രമ, then Komal ധ, കോമൾ നി. അപ്പോൾ നമുക്ക് ഒരു സ്വരസപ്തക്കിലെ അല്ലെങ്കിൽ ഒരു ഒക്ടേവിലെ 12 നോട്ടും നമുക്ക് പരിചയപ്പെട്ടതിന് ശേഷം ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോ സ ശുദ്ധരി, സോറി, സ കോമൾ രി ശുദ്ധരി, കോമൾ ഗ ശുദ്ധ ഗ, ശുദ്ധ ഗ കഴിഞ്ഞാൽ ശുദ്ധമാ തീവ്രമ, പ കോമൾ ധ ശുദ്ധ ധ, കോമൾ നീ ശുദ്ധനി, അഗൈൻ സ. ഒന്നുകൂടി ഞാൻ പറയാം. ആദ്യത്തെ സ്വരം സ, then Komal രി black key, white key again ശുദ്ധരി, ശുദ്ധ സ്വരങ്ങളെല്ലാം വൈറ്റ് ആയിരിക്കും. Then Komal ഗ ശുദ്ധ ഗ, മാ ഫസ്റ്റ് വരുന്നത് തന്നെ ശുദ്ധമായാണ്, മാ ടു തീവ്രമ, then പ കോമൾ ധ ശുദ്ധത, കോമൾ നീ ശുദ്ധ നീ. ഇത് സംഖ്യാക്രമത്തിൽ പറയുമ്പോൾ സ രി 1 രി 2, സോറി സ രി 1 രി 2, ഗ 1 ഗ 2, മാ 1 മാ 2, പ ധ 1 ധ 2, നീ 1 നീ 2, അങ്ങനെ 12 നോട്ട്സിനകത്ത് വായിക്കാൻ സാധിക്കും. ഇത്രയാണ് നമ്മൾ ഒരു ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ച്, ഇന്ത്യൻ നൊട്ടേഷൻ സിസ്റ്റം അനുസരിച്ച് കീബോർഡിലെ കീസ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഈ വൈറ്റ് കീ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ബിലാവൽ എന്ന് പറയുന്ന രാഗം വായിക്കുന്നത്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പോൾ കീബോർഡിന്റെ കീസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. മൊത്തം 61 കീസാണ് നമുക്കുള്ളത്. ഓരോ ഒക്ടേവില് 12 കീസ് വരും. അതിനകത്ത് സാ വരുന്നത് സിയുടെ ശ്രുതിക്കാണ്. സി എന്ന് പറയുന്നത് രണ്ട് ബ്ലാക്കിന്റെ താഴെയുള്ള വൈറ്റ് ആണ് സി വരുന്നത്. അവിടെ നമ്മൾ സാ സങ്കല്പിച്ച് വായിക്കും. അങ്ങനെ മിഡിൽ ഒക്ടേവിലെ സായിലാണ് നമ്മൾ പഠനം ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്യാം. Thank.